ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന വേദന അത് നാളെ നന്മയായിത്തീരും എന്ന് ഇന്ന് പകൽ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? കഷ്ടതയുടെ നടുവിൽ അങ്ങനെ ഒരു പ്രത്യാശ, ഇത് നന്മയായിത്തീരും, ഇത് നന്മയായി മാറും എന്നൊരു പ്രത്യാശ നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഒന്നുണ്ടോ? കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ദൈവത്തിൻ്റെ വചനമാണ്. കഷ്ടതയുടെ നടുവിലും നമുക്ക് പ്രത്യാശ നൽകുന്ന വചനം. ഈ കണ്ണുനീരിനൊടുവിൽ എനിക്കൊരു കൊയ്ത്തുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ കഷ്ടതയിലും ഈ വേദനയിലും നമുക്ക് പ്രത്യാശിക്കാൻ വചനം ആവശ്യമാണ്. വചനം സത്യമാണ്. വചനം മാറ്റമില്ലാത്തതാണ്. വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നതാണ്. വചനം ദൈവമാണ്. നാം ഇന്ന് ചില വേദനകളിലൂടെ പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ അരുമനാഥൻ, നമ്മുടെ കർത്താവായ യേശു നമുക്ക് മുൻപേ നാം കടന്നു പോകുന്നതിലും അതികഠിനമായ വേദനയിലൂടെ കടന്നുപോയവനാണ്. യേശു എങ്ങനെയാണ് ആ കഷ്ടതയെ അതിജീവിച്ചത്? യേശുവിനറിയാമായിരുന്നു ഈ കഷ്ടതയ്ക്കപ്പുറം ഒരു തേജസ്കരണമുണ്ടെന്ന്. കഷ്ടാനുഭവങ്ങളുടെ വഴിയിലേക്ക് അടുക്കുമ്പോൾ യേശു തൻ്റെ ശിഷ്യരോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. പിന്നെയും യേശു പറഞ്ഞു, തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. അങ്ങനെയല്ല, തൊട്ടു മുൻപിൽ വരാൻ പോകുന്നത് ക്രൂശ് മരണമാണ്. അതല്ലേ പറയേണ്ടത്? ഒരു വലിയ കഷ്ടത വരുന്നു എന്നല്ലേ പറയേണ്ടത്? യേശു പറഞ്ഞത് അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, വളരെ പോസിറ്റീവായി നിങ്ങൾ ഈ വേദനയെ കാണണം. ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിലൊരു വേദന വന്നിട്ടില്ല. നീ പറയണം, ഇന്ന് ഞാൻ കരയുന്നുണ്ടെങ്കിൽ അതൊരു വിതയാണ്, കണ്ണുനീരോടെയുള്ള വിത.
എന്നാൽ ദൈവം എനിക്ക് നൽകിയൊരു വചനമുണ്ട്, ഉറപ്പുണ്ട്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. പിതാവായ ദൈവം യേശുവിന് ഒരു വാക്കുകൊടുത്തു. വലിയ കഷ്ടതയാണ് മുൻപിലുള്ളത്. അവർ നിന്നെ ക്രൂശിക്കും. അതൊരു വലിയ കഷ്ടതയാണ്. എന്നാൽ പിതാവ് പറഞ്ഞു, മകനെ, ഈ ക്രൂശ് മരണം കൊണ്ട് നീ അവസാനിക്കുകയില്ല. മരണത്തെ ജയിച്ച് മൂന്നാം നാൾ നീ ഉയർത്തെഴുന്നേൽക്കും. ഇന്ന് നിന്നെ ഒതുക്കുന്നത്, തകർക്കുന്നത് എന്താണോ അതിനെ ജയിച്ച് നീ ഉയർത്തെഴുന്നേൽക്കും. നമ്മുടെ കർത്താവിന് തൻ്റെ മുൻപിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു. അതുകൊണ്ട് തനിക്ക് പറയാൻ കഴിഞ്ഞു, ഈ വേദന നന്മയ്ക്കാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ഈ വേദന നന്മയ്ക്കാണ്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു വിചാരമുണ്ട്. ഈ വേദന നന്മയ്ക്കാണ്. ആയിരക്കണക്കിന് ആളുകളുടെ വിടുതലിന് യേശുവിൻ്റെ ഉയർപ്പ് കാരണമായെങ്കിൽ ഈ വേദനയ്ക്കപ്പുറം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാനിരിക്കുന്ന നന്മ, നിന്റെ ഉയർപ്പ്, അതായിരങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന, ആയിരങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുന്ന ദൈവശക്തിയായി മാറാൻ പോവുകയാണ്. ഈ വേദന നന്മയ്ക്കാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.